ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. We four entertainments YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നമ്മുടെ പശു വളർത്തലിൽ നമുക്ക് അത്യന്താവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ പുല്ല്. പുല്ല് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പശു വളർത്തൽ വളരെ ലാഭകരമായിട്ടും ഒക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് പുല്ലൊക്കെ നമുക്ക് ആവശ്യത്തിന് കിട്ടും, അതിനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. വേനൽക്കാലമായി കഴിയുമ്പോഴാണ് പുല്ലിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും വൈക്കോലും മറ്റു കാര്യങ്ങളൊക്കെ ആശ്രയിക്കും. അപ്പോൾ ഈ വേനൽക്കാലത്തിൽ പശു വളർത്തൽ മഴക്കാലത്തിൻ്റെ അത്ര ലാഭകരമായിട്ട് മുമ്പോട്ട് പോകില്ല, കുറച്ച് വരുമാനത്തിൽ കുറവ് വരും. വൈക്കോലൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാനെന്ന വാങ്ങുന്നതിൻ്റെ പൈസയും കൂടെയൊക്കെ നമ്മുടെ വരുമാനത്തിൽ കുറവ് വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്, ഇപ്പം ഞാൻ ഈ വേനൽ മഴക്കാലത്ത് മൊത്തവും മുഴുവനും പുല്ല് നമുക്ക് ശേഖരിക്കാനുള്ള ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്തെ സ്ഥലമാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മൾ ഞാനിപ്പോൾ ഈ മഴക്കാലം തുടങ്ങിയ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്ന് വരെ നമ്മുടെ പശുക്കൾക്ക് ആവശ്യമായ പുല്ല് ശേഖരിക്കുന്ന സ്ഥലം. ഇത് ഒരു റബ്ബർ എസ്റ്റേറ്റ് ആയിരുന്നു. ഇത് ഒരു കഴിഞ്ഞ വേനൽക്കാലത്ത് ഒരു തീപിടുത്തമുണ്ടായി റബ്ബറെല്ലാം നശിച്ച് കത്തിപ്പോയ ഒരു തോട്ടമാണ്. അപ്പം അങ്ങനെ കത്തിപ്പോയി നശിച്ച് കിടക്കുന്നത് കാരണം ഈ വർഷം മഴക്കാലത്ത് തന്നെ തുടക്കത്തിൽ തന്നെ ഇഷ്ടം പോലെ പുല്ല് പുല്ലും മറ്റ് പോച്ചയും മറ്റ് കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് അധികം വളർന്ന് ഇത് ഏകദേശം ഒരു അറുപത് ഏക്കറോ ഏക്കറോളം ഉണ്ട് ഈ ഈ സ്ഥലം. അപ്പം ഞാനും അതുപോലെ നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാ ക്ഷീര കർഷകരും പശു വളർത്തുന്നവരും ആട് വളർത്തുന്നവരെല്ലാം ഇവിടെ നിന്നാണ് ആവശ്യത്തിന് പുല്ല് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടിയുള്ളവർ, വാഹനങ്ങളുള്ളവർ വാഹനത്തിൽ വന്ന് പുല്ല് ശേഖരിക്കും. അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഒരു ഒരു പൊക്ക പൊക്കമുള്ള ഒരു ഹൈറ്റുള്ള ഒരു തോട്ടമാണ്. അങ്ങ് ദൂരെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നല്ല മനോഹരമായ അതിൻ്റെ അപ്പുറം ഇതിനപ്പുറം നമ്മളിപ്പോൾ കാണുന്നത് വനമാണ്. അതിൻ്റെ വന വനമായിട്ട് അതിർത്തി പങ്കെടുക്കുന്ന പങ്കിടുന്ന ഒരു തോട്ടമാണിത്. ഇവിടെ നമ്മുടെ ഈ നാട്ടിലുള്ള ഈ ഒരു നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആട് വളർത്തുന്നവരും പശു വളർത്തുന്നതായിട്ടുള്ളവരെല്ലാവരും ഇവിടെ നിന്നാണ് ഇതുവരെ പുല്ല് ആവശ്യത്തിന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ പുല്ലും പോച്ചയൊക്കെ ആവശ്യത്തിനുണ്ട്. നല്ല വെയിലടിക്കുന്നത് കാരണം വീണ്ടും നമ്മൾ അറുത്താലും പുല്ല് ചെത്തിയാലും വീണ്ടും ആവശ്യത്തിന് പുല്ല് വീണ്ടും കിളിർത്ത് വരും. മഴയും ആവശ്യത്തിന് പെയ്യുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പം ഈ ഒരു പത്തറുപത് ഏക്കർ തോട്ടം കത്തി നശിച്ചു പോയി, അതിൻ്റെ ഒരു വിഷമമുണ്ടെങ്കിലും ഈ പറയുന്നത് പോലെ പശു വളർത്തുന്നവർക്കും അതൊരു മറ്റൊരു ഗുണമായിട്ട് മാറി. എന്തായാലും ഇവിടെ നിന്നാണ് ഇപ്പം നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ആവശ്യത്തിന് പുല്ല് ശേഖരിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമസ്കാരം എല്ലാവർക്കും.